കർത്താവ് തൻ്റെ വേദനകളൊക്കെ തനിക്ക് സ്വന്തമായിട്ടുള്ളവരും തന്നെ അനുഗമിക്കാൻ എല്ലാം ഉപേക്ഷിച്ച് വന്ന ശിഷ്യന്മാരുടെ മുമ്പിൽ തുറന്നു വയ്ക്കുകയാണ്. തൻ്റെ മരണവും ഉത്ഥാനവുമാകുന്ന രഹസ്യമാണ് അവൻ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പക്ഷേ ശിഷ്യന്മാർക്കത് മനസ്സിലാകുന്നില്ല. അത് ചോദിച്ച് മനസ്സിലാക്കാൻ അവർ പരിശ്രമിക്കുന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ലോകജീവിതവും അതിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങളും പദവിയുമൊക്കെയാണ് അവർ വലുതായി കരുതുന്നത്. അവരുടെ ഇടയിൽ അത് വലിയൊരു ചർച്ചാ വിഷയവുമാണ്. കർത്താവ് അവരുടെ വികാര വിചാരങ്ങളെ ഉൾക്കൊണ്ട് വീണ്ടും അവരെ ഉപദേശിക്കുന്നുണ്ട്. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനാകണം. നേതാവാകാൻ ആഗ്രഹിക്കുന്നവൻ ദാസനാകണം. കർത്താവ് നൽകുന്ന ഉദ്ബോധനങ്ങളെല്ലാം ഉന്നതത്തിൽ നിന്ന് വരുന്നതാണ്. വെറും മാനുഷികമായ വിചാരത്തോടെ അവയെ സമീപിക്കുന്നവർക്ക് അവ മനസ്സിലാവുകയില്ല എന്ന് മാത്രമല്ല, അവ അവർക്ക് അസംബന്ധവുമായിരിക്കും. വെറും മാനുഷികമായി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ശിഷ്യന്മാർ ദൈവിക പദ്ധതിയെ ഉൾക്കൊള്ളുവാനും ക്രിസ്തുവിനെ പൂർണ്ണമായി മനസ്സിലാക്കി അവനുവേണ്ടി ജീവൻ ത്യജിക്കുവാൻ പോലും തയ്യാറാകുന്നത് എപ്പോഴാണെന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് ദൈവത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഹായകൻ അവരിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷമാണ് എന്നതാണ്. മാനുഷിക ബലഹീനതകൾ നമ്മെ തളർത്തുമ്പോഴും തിന്മയുടെ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുമ്പോഴും ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിച്ച് ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.